നേരത്തെ ഈ സാറ് പറഞ്ഞ, നമ്മുടെ MDR sir പറഞ്ഞ കാര്യമുണ്ടല്ലോ, മലയാളത്തിൽ വയലാറ് പോലെയാണ് ഭരതേട്ടൻ എന്ന് പറഞ്ഞല്ലോ. ഭരതേട്ടൻ എന്ന സംവിധായകനെ സ്പർശിക്കാതെ, അദ്ദേഹത്തിന്റെ സ്വാധീനമില്ലാതെ മലയാളത്തിൽ ഒരു ചലച്ചിത്ര പരീക്ഷണവും നടക്കില്ല.
സത്യമാണ്.
അതാണ് കോൺട്രിബ്യൂഷൻ.
ഇവരെല്ലാം വളരെ ലെജൻഡ്സ് ആയിട്ടുള്ള ആളുകളാണ് എല്ലാവരും. നമ്മളിപ്പോൾ ഈ പറഞ്ഞു പോകുന്ന പേരുകളെല്ലാം വളരെ ലെജൻഡ് ആയിട്ടുള്ള ആളുകളാണ്. അവരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കാനോ അല്ലെങ്കിൽ അവരുടെ ഓർമ്മകളെന്നൊക്കെ പറയുന്ന വളരെ വലുതാണ്. പക്ഷെ ഞാൻ ഇതിനിടെ കേട്ടിട്ടുള്ള ഒരു കാര്യം, ഇവർ തമ്മിലൊക്കെ ഒക്കെ ഓക്കെ, പക്ഷെ ഒരു പുതിയ നടൻ, അയാൾ രണ്ടോ മൂന്നോ പടമായിട്ടുള്ളൂ എന്നുള്ള സാഹചര്യത്തിൽ തന്നെ മഹാനായ MT Vasudevan നായരുടെ കയ്യിൽ നിന്നും
പട്ടും വളയും വാങ്ങിച്ചോ?
പട്ടും വളയും വാങ്ങിച്ച ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. പട്ടും വളയും കിട്ടിയ ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ, അത് അറിയോ? ആ കഥ അറിയോ?
ഇല്ലില്ല,
എനിക്ക് അതൊന്ന്
MDR അറിയില്ലേ അത്?
ഇല്ല.
അത് പറയേണ്ടതായിരുന്നു.
വൈശാലിയിലെ രോമപാദന്റെ ക്ലൈമാക്സ് സീനിലെ ഒരു
ആ ആ
അതെ അതെ
സംഭവം. വൻ
അല്ല, ആ റോള് തന്നെ പട്ടും വളയല്ലേ?
അതെ അതെ അതെ.
അതെ, ഇത് അതിനപ്പുറമുള്ളൊരു പട്ടും വളയുണ്ട്.
അത് കിട്ടി. അതെ,
അല്ല, റോള് കിരീടമാണ്, പൊൻകിരീടം.
ആ, ഇത് പട്ടും വളയും വരും.
മറ്റത് പട്ടും വളയും.
ആ.
അത് വലിയൊരു സൗഭാഗ്യമാണ് അങ്ങനെ ഒരു റോളൊക്കെ നമുക്ക് വന്നു ചേരുക.